നാട്ടിൽ പോയി മടങ്ങുന്നവർ പെട്ടി പാക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്ക് മടങ്ങുന്ന ഇന്ത്യക്കാർക്ക് വിമാനത്തിൽ കൊണ്ടുപോകാൻ സാധിക്കാത്ത ചില വസ്തുക്കളുണ്ട്. ഇന്ത്യൻ അധികൃതർ പലതവണ ഇത്തരത്തിൽ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകാറുമുണ്ട്. പക്ഷേ ഇതൊക്കെ ആയിട്ടും നിരവധി പേർ ഇത്തരത്തിൽ വിമാനത്താവളങ്ങളിൽ കുടുങ്ങുന്നുണ്ട്. കാരണം ആ സാധനങ്ങളെല്ലാം മാറ്റിയ ശേഷമേ പിന്നെ അവർക്ക് യാത്ര തുടരാൻ സാധിക്കൂ. അവയിൽ ചില പ്രധാന വസ്തുക്കളുണ്ട്, ഒന്നുകൂടി ഓർത്തിരിക്കുക. ഒന്നാമതായി ഉണങ്ങിയ തേങ്ങയാണ്. കൊപ്ര എന്ന് പ്രാദേശികമായി വിളിക്കുന്ന ഈ തേങ്ങ നിരോധിത വസ്തുക്കളുടെ പട്ടികയിൽപ്പെട്ടതാണ്. മറ്റൊന്നാണ് ഈ സിഗരറ്റ്. ചെക്ക് ഇൻ ബാഗേജിലോ ക്യാരി ബാഗിലോ ഇത് കൊണ്ടുപോവാൻ പാടില്ല. അതുപോലെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങൾ അത് മുഴുവനായോ പൊട്ടിച്ചോ ക്യാരി ബാഗേജിൽ കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് ഒരു മാർഗനിർദ്ദേശമുള്ളത്. അതേസമയം മറ്റൊന്നാണ് നെയ്യ്. ലിക്വിഡ് എയറോസോൾ ജെൽസ് നിയന്ത്രണങ്ങൾ കാരണമാണ് ഇത്തരത്തിൽ നെയ്യ് കൊണ്ടുപോകാൻ അനുവാദമില്ലാത്തത്. മറ്റൊന്നാണ് അച്ചാറുകൾ. BCAS list പ്രകാരം ചില്ലി അച്ചാറുകൾ ഒഴികെയുള്ള അച്ചാറുകൾ കൊണ്ടുപോകാൻ തടസ്സമില്ലെങ്കിലും വിമാനത്താവളങ്ങളുടെ മാർഗനിർദ്ദേശം പരിശോധിച്ച് ഉറപ്പാക്കിയ ശേഷമേ ഇത് കൊണ്ടുപോകാൻ സാധിക്കൂ.